ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് വന്നെത്തിയല്ലോ. അപ്പോൾ എല്ലാവർക്കും ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അടിപൊളി പായസത്തിൻ്റെ ഒരു വെറൈറ്റി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മുടെ പായസത്തിന് വേണ്ടി ഒരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യൊക്കെ ഒന്ന് ഉരുകി വന്നപ്പോഴത്തേക്കും നമ്മുടെ പായസത്തിന് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കശുവണ്ടി പരിപ്പും ആ കശുവണ്ടി പരിപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കശുവണ്ടി പരിപ്പൊക്കെ ഇവിടെ ഏകദേശം ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയിട്ട് അതിനെയും നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഈ ഉണക്കമുന്തിരിയുടെയും ഈ കശുവണ്ടി പരിപ്പിൻ്റെയൊക്കെ അളവ് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. നമുക്ക് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മളതെടുത്ത്, ഞാനിവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കശുവണ്ടി പരിപ്പ് മുന്തിരി എല്ലാം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അതേ പാത്രത്തിൽ തന്നെ 1 കപ്പ് ക്യാരറ്റ് എടുത്ത് ഞാനതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് നമ്മൾ ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ഇത് വഴറ്റിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇവിടെ സോഫ്റ്റായിട്ട് വരണ വരെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഏകദേശം ഒന്നിവിടെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ക്യാരറ്റും ഈ പഞ്ചസാരയും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഇപ്പം നന്നായിട്ട് എല്ലാം നന്നായിട്ട് ഉരുകി ആ ക്യാരറ്റും ഒക്കെ ആയിട്ട് നന്നായിട്ട് ഇവിടെ മിക്സായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതേ ചീനിച്ചട്ടിയിലേക്ക് തന്നെ നമ്മൾ വീണ്ടും 1 ടീസ്പൂണ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളൊരു അര കപ്പിൽ താഴെ റവയാണ് കേട്ടോ എടുക്കുന്നത്. ആ റവ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ റവ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ റവ വറുത്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റവിൻ്റെ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് സമയം എടുത്തിട്ട് വേണം ഇതിനെ നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും നമ്മളിതുപോലെ നെയ്യൊഴിച്ച് ഈ പായസം വയ്ക്കാനായിട്ട് ഈ റവ ഇങ്ങനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ റവയുടെ കളറൊക്കെ ഇവിടെ ഒരുവിധം മാറി ഈ റവയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 2 കപ്പ് അളവിൽ ചെറിയ ചൂടിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്ക് കൈവിടാതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
നന്നായിട്ട് ഇളക്കി നമുക്ക് ഈ റവയെ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഈ റവ ഇങ്ങനെ നമ്മൾ വെന്ത് വരുന്നതനുസരിച്ച് ഇത് നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ടാണ് ഇത് കൈവിടാതെ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ റവ ഏകദേശമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വെന്ത് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റവയുടെ വെള്ളമൊക്കെ വറ്റി ഇത് നമ്മുടെ ഈ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ ഒരു പരുവം എത്തണം കേട്ടോ. അപ്പോഴേക്കാണ് നമ്മുടെ റവ നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പായസത്തിലെ ഈ ഒരു പ്രോസസ്സ് കുറച്ച് ക്ഷമയോടുകൂടി തന്നെ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ റവ നമുക്ക് കറക്റ്റ് പാകത്തിൽ കിട്ടിയാലേ നമ്മുടെ പായസത്തിന് ആ ഒരു നല്ല ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ റവയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനകത്തേക്ക് ഒരു 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ പാലും കൂടെ ചേർത്ത് നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ ആ കട്ടയൊക്കെ മാറി ആ റവയും ആ പാലും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറുകിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്ക പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഇനി ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാര, ഞാനൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിന് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് മധുരം കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ക്യാരറ്റും പഞ്ചസാരയും കൂടെ റെഡിയാക്കി വെച്ചത് ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ ക്യാരറ്റൊക്കെ നമ്മുടെ ഈ റവയിലേക്കും നമ്മുടെ ഈ പായസത്തിൻ്റെ മിക്സിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് വീണ്ടും ഏകദേശം ഒന്നിവിടെ കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഒരു 250 ml മിൽക്കും കൂടെ നമ്മൾ ഇതിനകത്തേക്ക്, അതായത് ഒരു കപ്പ് മിൽക്കും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മുടെ പായസത്തിലേക്ക് നമ്മൾ 3/4 ലിറ്റർ പാലാണ് കേട്ടോ ചേർത്തേക്കണത്. അപ്പോൾ ആ പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ പായസത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പായസത്തിന് എന്തോ ഒരു കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ ഏകദേശം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് അതിനെ വീണ്ടും ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസത്തിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോഴേ നമ്മുടെ പായസത്തിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഞാനൊരു വേറൊരു ഉരുളിയിലേക്ക് നമ്മുടെ പായസത്തിനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പായസം അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. ഈ ഓണത്തിൻ്റെ 10 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളെല്ലാവരും ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടേ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ചാനലേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.